രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കഥ തുടരുന്നു എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് അനിഖ സുരേന്ദ്രൻ. ബാലതാരമായാണ് നടി തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ഇന്ന് മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ഒരേ സമയം അറിയപ്പെടുന്ന നായികയാണ് അനിഖ. തന്റെ ആദ്യ ചിത്രത്തിലെ ആദ്യ സീനിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അനിഖ. മമത മോഹൻദാസ്, ആസിഫ് അലി എന്നിവർക്കൊപ്പമായിരുന്നു തന്റെ ആദ്യത്തെ സീനെന്ന് അനിഖ പറഞ്ഞു. മമതയോട് ആസിഫിനെക്കുറിച്ച് കുറ്റം പറയുന്ന സീനായിരുന്നു ഷൂട്ട് ചെയ്തതെന്നും ചെറിയൊരു ഡയലോഗ് ഉണ്ടായിരുന്നെന്നും അനിഖ കൂട്ടിച്ചേർത്തു. സത്യൻ അന്തിക്കാടായിരുന്നു ആ സിനിമയുടെ സംവിധായകനെന്നും ജയറാമുമായി കോമ്പിനേഷൻ സീനെല്ലാം ഉണ്ടായിരുന്നെന്നും അനിഖ പറയുന്നു. ആദ്യത്തെ സീൻ ചെയ്യുന്ന സമയത്ത് ക്യാമറ ഫിയറൊന്നും തനിക്കുണ്ടായിരുന്നില്ലെന്ന് അനിഖ പറഞ്ഞു. ചെറിയ പ്രായത്തിൽ തന്നെ മോഡലിങ്ങിൽ ഉള്ളതുകൊണ്ട് പേടിയൊന്നും ഇല്ലായിരുന്നുവെന്നും അനിഖ കൂട്ടിച്ചേർത്തു. ഒപ്പം അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള നടൻ ആരെന്ന ചോദ്യത്തിനും അനിഖ മറുപടി നൽകുന്നുണ്ട്. വിജയുടെ കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ലെന്നും അനിഖ സുരേന്ദ്രൻ പറഞ്ഞു. ബ്ലാക്ക് ഷീപ്പ് എന്റർടൈൻമെൻറ്റ്സിനോട് സംസാരിക്കുകയായിരുന്നു അനിഖ സുരേന്ദ്രൻ. സിനിമയിലെ ആദ്യത്തെ സീൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കഥ തുടരുന്നു എന്ന പടത്തിൽ കതക് തുറന്ന് മമതയെ നോക്കി അമ്മേ ദേ അച്ഛൻ വീണ്ടും ക്ലോക്കിലെ സമയം കൂട്ടി വയ്ക്കുക എന്നായിരുന്നു ഡയലോഗ്. ആസിഫ് അലിയും ആ സീനിലുണ്ടായിരുന്നു. സത്യൻ അന്തിക്കാട് സാറായിരുന്നു ആ പടത്തിന്റെ ഡയറക്ടർ. ആ സീൻ ചെയ്യുമ്പോഴൊന്നും ക്യാമറ ഫിയർ ഉണ്ടായിരുന്നില്ല. കാരണം ചെറിയ പ്രായം തൊട്ടേ മോഡലിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ക്യാമറ കാണുമ്പോഴുള്ള പേടിയൊന്നും അപ്പോൾ ഉണ്ടായിരുന്നില്ല. വളരെ നല്ലൊരു സെറ്റായിരുന്നു ആ പടത്തിലേത്. എല്ലാവരും എന്നോട് നന്നായി പെരുമാറിയിരുന്നു. ഒപ്പം അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള നടൻ വിജയ് സാറാണ്. പക്ഷേ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് അനിഖ സുരേന്ദ്രൻ പറഞ്ഞത്.